ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു മീൻ പത്തലിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടേക്കൂ. 150 ഗ്രാം ചെമ്മീൻ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളകും പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് മിക്സ് ചെയ്തത് അത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. ആ വെളിച്ചെണ്ണയ്ക്ക് തന്നെ 3 സബോള, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 3 പച്ചമുളക്, ഈ സവാളയൊക്കെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു തക്കാളി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് വെന്ത് വരട്ടെ. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മുളകും പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. 1 കപ്പ് തേങ്ങാപ്പാലും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ മിക്സ് ചെയ്ത് കൊടുക്കുക. 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് മിക്സ് ചെയ്യുക. ഇതൊന്ന് വറ്റി വരട്ടെ. അര കപ്പ് തേങ്ങ, 1/4 ടീസ്പൂൺ പെരിഞ്ചീരകം ചെറുതായി ഒന്ന് കറക്കിയെടുക്കുക. അതും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതായിട്ടുണ്ട്, മാറ്റി വയ്ക്കാം. 1 കപ്പ് തേങ്ങ, 13 ചോന്നുള്ളി, അര ടീസ്പൂൺ പെരിഞ്ചീരകം, അര ടീസ്പൂൺ നല്ല ജീരകം, 3 ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. 1.5 കപ്പ് മൈദ, ആവശ്യത്തിന് ഉപ്പ്, അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സും കൂടിയും ചേർത്ത് കൊടുക്കുക. മിക്സ് ചെയ്യുക. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. നമ്മൾ അടയ്ക്കൊക്കെ കുഴച്ചെടുക്കില്ലേ, ആ ഒരു രീതിക്കാണ് കുഴച്ചെടുക്കേണ്ടത്. ഒരു ഇല എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒരു ഉരുള വെച്ചെടുക്കുക. കൈകൊണ്ട് നന്നായി ഒന്ന് പരത്തിയെടുക്കുക. ഇനി ഇതിലേക്ക് ചെമ്മീന്റെ മസാല വെച്ച് കൊടുക്കുക. വേറൊരു ഇലയിൽ ഇതുപോലെ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. അത് ഇതിന്റെ മേലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഇല ഇതിൽ നിന്നൊന്ന് എടുക്കുക കേട്ടോ. ഇഡ്ഡലി പാത്രം നന്നായി ചൂടായി വരുമ്പോൾ അത് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് ആവി കയറ്റിയെടുക്കുക. ആ വീഡിയോ ഇതിൽ നിന്ന് മിസ്സായി പോയി. ഇതായിട്ടുണ്ട്, നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.